ഏറ്റവും രസകരമായൊരു കാര്യം, ഞാൻ മാത്രമല്ല, പ്രതിപക്ഷ നിരയിലെ ഡി എം കെയുടെ നേതാവ് തിരുച്ചി ശിവ ഉൾപ്പെടെ, സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് ഉൾപ്പെടെ, സമ അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നലെ എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നുള്ള രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നത്. ഞാൻ സുരേഷ് ഗോപിയാന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിൽ പ്രതിപാദനത്തിൽ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം മുപ്പത് വെള്ളിക്കാശിന് ജൂദാസ് ഉറ്റുകൊടുത്ത പോലെ എന്നൊക്കെ പറയാറുണ്ട്. അത് രാഷ്ട്രീയത്തിലൊരു പ്രയോഗമാണ്. പക്ഷേ മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി. യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കി ജോർജ് കുര്യൻ കുറേയും കൂടി ബുദ്ധിപരമായിട്ട് സീറ്റിൽ പതുങ്ങിയിരുന്നു. ഇനി അഥവാ മൂപ്പറ തല വെളിച്ചത്ത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പർ എഴുന്നേറ്റിട്ടേ ഇല്ല. സുരേഷ് ഗോപി ഒരു നിഷ്കളങ്കനായതുകൊണ്ട് മൂപ്പർ വിചാരിച്ചത് മൂപ്പറെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മൂപ്പറക്കൊരു തോന്നലുണ്ടായി അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. പ്രതിപക്ഷ നിരയിലെ ആൾക്കാരെല്ലാം പറഞ്ഞു അത് നിങ്ങളെക്കുറിച്ചല്ലല്ലോ പറഞ്ഞു, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും അദ്ദേഹം ഏതൊക്കെയോ സിനിമകളുടെ പേര് പറയുന്നു, അമ്പത്തൊന്ന് വെട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നു. കേരളത്തിൽ ഒരു സിനിമയെ നിരോധിക്കണമെന്ന് ഞാനും പറയില്ല, ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല. ശരിയാണ്, അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ അവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാവുന്നതാണ്, അതായത് ഈ അമ്പത്തൊന്ന് വെട്ട് എന്നുള്ളത് ബി ജെ പിക്ക് നിയന്ത്രണമുള്ള സ്വാധീനമുള്ള ഏതെങ്കിലും ചാനലിൽ കാണിക്കട്ടെ എന്ന്, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? ബി ജെ പിക്ക് ബി ജെ പി അധ്യക്ഷന് തന്നെ പിന്നെ നിയന്ത്രണമുള്ള ചാനലുകളില്ലേ, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ചാനലുകളില്ലേ, അവിടെ കാണിച്ചോട്ടെ. ആരെങ്കിലും അത് വേണ്ടാന്ന് പറയുന്നുണ്ടോ? ഇപ്പം വേണമെങ്കിൽ ഒരു ടൈം സ്ലോട്ട് എടുത്തിട്ട് അത് കാണിച്ചോട്ടെ, നല്ല കാര്യമല്ലേ? അതിന് പകരം എന്തിനാണ് അദ്ദേഹം കൈരളി കാണിക്കുമോ കൈരളി കാണിക്കുമോ എന്ന് പറയുന്നത്? കൈരളിക്ക് ഇങ്ങനെയുള്ള പടങ്ങളൊന്നും കാണിക്കാനുള്ള എന്താ വകതിരില്ലായ്മയില്ല, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
കൈരളിയുടെ ചെയർമാനെയും സഭയിലേക്ക് വലിച്ചിഴക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം.
അതേ ഞാൻ പുള്ളി ആ പക്ഷേ ഈ സ്ക്രിപ്റ്റിൻ്റെ അഭാവമായതുകൊണ്ട് പുള്ളി പകുതി എത്തിക്കഴിയുമ്പോൾ പുള്ളിക്ക് മനസ്സിലായി അതൊരു അപകടമാണെന്ന്. ഉടനെ is A Noble man എന്ന് പറഞ്ഞു, ആ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് കുറച്ചങ്ങ് എത്തിക്ക കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് അപകടകരമായിട്ടുള്ള വഴിത്താരയിലൂടെയാണ് താൻ പ്രയാണം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനൊരു ഒരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ട്രാക്ക് മാറ്റി.
നോബിൾ സോൾ.
ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മാറ്റിയേക്കാം സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങൾ ഒരു കേന്ദ്ര സഹമന്ത്രിയാണെന്നുള്ളത് കറക്റ്റാണ്, പക്ഷേ ഗൗരവത്തിലെടുക്കരുത്. അദ്ദേഹത്തിനോട് നമ്മളൊരു സഹാനുഭൂതി നമ്മൾ പ്രകടിപ്പിക്കണം. അത്
സമൂഹ മാധ്യമങ്ങളിൽ ഒരു മുന്ന ഗോപി എന്നുള്ളൊരു പേര് വീണു വീഴുന്നതിന് പോലും ഇന്നലത്തെ രാജ്യസഭയിലെ ചർച്ച ഇടവരുത്തിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഞാനങ്ങനെ ഒരു പ്രയോഗം രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങളില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതല്ലേ? രാഷ്ട്രീയത്തിൽ മാത്രമല്ലല്ലോ, മാധ്യമപ്രവർത്തനങ്ങളിലുമില്ലേ ഇങ്ങനെയുള്ള അഞ്ചാമ്പത്തി മറ്റേ യൂദാസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ ഇത് ഞാൻ തന്നെയാണെന്ന് പുള്ളിക്ക് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ഒരു കുറ്റബോധം കൊണ്ടായിരിക്കാം. അദ്ദേഹം അല്പം നിഷ്കളങ്കനാണ്.
അതുകൊണ്ടായിരിക്കും സംഭവിച്ചു പോയത്.
പൊടുന്നനെയുള്ളൊരു ഭാവമാറ്റം കാണുമ്പോൾ ഇയാൾക്ക് വല്ല മൂഡ് സ്വിങ് അല്ലെങ്കിൽ ബൈപ്പോളർ ഡിസോർഡർ അങ്ങനെ വല്ലതും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്?
ഇതൊക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളാണല്ലോ ഇക്കാര്യത്തിൽ വിദഗ്ധന്മാർ, ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ മികവിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതെ, അദ്ദേഹം ഒരു നടനാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് വ്യത്യസ്ത ഭാവതലങ്ങൾ ആർജിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സർഗശേഷിയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. പക്ഷെ നിങ്ങൾക്ക് വേറെ രീതിയിൽ കാണുന്നതിന് തകരാറ് ഞാൻ പറയില്ല.
എം പി, ഇതിനകത്ത് ബി ജെ പിയുടെ അപകടകരമായ വർഗീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന എമ്പുരാനിലെ ആ മുന്ന എന്ന കഥാപാത്രത്തെ ഓർക്കാനും അത് ഈ പ്ലോട്ടിലേക്ക് കൊണ്ടുവരാനും ചിന്തിച്ചത് എന്തുകൊണ്ടാണ്?
അല്ല, ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളോട് ചോദിക്കുമ്പോൾ മുസ്ലിങ്ങൾ പറയില്ലേ മുന്നേ ഉണ്ട് എന്ന് ബി ജെ പിയിൽ. വടക്ക് കിഴക്കൻ പ്രദേശത്തെ ക്രൈസ്തവരോടോ കുക്കികളോടോ മേത്തുകളോടോ ചോദിക്കുമ്പോൾ പറയില്ലേ മുന്നേയുണ്ട് ജൂദാസ് ഉണ്ടെന്ന് പറയില്ലേ? കേരളത്തിൽ തന്നെ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയില്ലേ മുന്നേയുണ്ട് ജൂദാസ് ഉണ്ടെന്ന് പറയില്ലേ? ഒരേ സമയത്ത് ഉത്തരേന്ത്യയിൽ പള്ളികൾ ആക്രമിക്കുമ്പോൾ ഇവിടെ അരമന കയറിയിട്ട് കേക്ക് വിതരണം ചെയ്യുന്ന ചെയ്യണമെങ്കിൽ അത് മുന്നമാർക്കും ജൂദാസുമാർക്കല്ലേ കഴിയുള്ളൂ. ആ ഒരു പ്രത്യേക സിദ്ധി. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള മുന്നമാരെയും ജൂദാസുമാരെയും ദേശീയ രാഷ്ട്രീയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ രണ്ട് പ്രയോഗങ്ങൾ നടത്തിയ ശേഷം പ്രതിപക്ഷ നിരയിലുള്ള ആൾക്കാർ കൂടി ആ പ്രയോഗം നടത്താൻ ശ്രമിച്ചു. എന്താ കാരണം? നിത്യ നിത്യേന വന്നോണം അവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരേ സമയത്ത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ബുൾഡോസറുകൾ അവരുടെ വീടുകളിലേക്ക് പോകും. അതൊരു മുന്നയുടെ പ്രക്രിയയല്ലേ? അതൊരു ജൂദാസിൻ്റെ പ്രക്രിയയല്ലേ? സ്വാഭാവികമായിട്ടും ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, ഈ മുന്നയും ജൂദാസും അനുനിമിഷം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയല്ലേ?
പക്ഷെ രണ്ട് മലയാളികളായ നേതാക്കന്മാർ മലയാളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്.
ഏറ്റുമുട്ടണമെന്നല്ല ഞാൻ പറഞ്ഞല്ലേ. ഇപ്പം സുരേഷ് ഗോപി പറ, ഞാനിപ്പോൾ ഉദാഹരണം പറയും, എത്ര ലാഘവത്തോടെ കണ്ടിരുന്നത്. അദ്ദേഹം ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് പറയണമെന്നൊക്കെ പറയുമ്പോഴും എനിക്ക് അദ്ദേഹത്തോട് സഹാനുഭൂതി, സ്നേഹമുള്ള എന്നാ കാരണം വെച്ചാൽ അദ്ദേഹത്തെ ആ രീതിയിൽ കാണണം. അദ്ദേഹത്തെ അദ്ദേഹം പറയണ ഓരോ വാക്കിനെയും ഗൗരവത്തോടെ കണ്ടിട്ട് അത് വിലയിരുത്തിയിട്ട് അതിനനുസരിച്ചുള്ള പദപ്രയോഗങ്ങൾ ഞാൻ നടത്തേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ അതനുസരിച്ചല്ലേ പെരുമാറുന്നത്. അദ്ദേഹത്തിന് പകരം വേറൊരു രാഷ്ട്രീയ നേതാവാണത് പറഞ്ഞെങ്കിൽ നമ്മൾ വേണമെങ്കിൽ കുറേയും കൂടി ഗൗരവത്തോടെ പ്രതികരിക്കും. ഇപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തോടെ അദ്ദേഹത്തിൻ്റെ പാർട്ടി കാണുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് കാണുന്നുണ്ടോ? ഉദാഹരണം പാർലമെൻറ്റിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുമ്പ് അദ്ദേഹം ഞാൻ ഈ ടൂറിസം സർക്യൂട്ടിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അദ്ദേഹം എഴുന്നേറ്റ് ആറ് മാസം കഴിഞ്ഞ അടുത്ത പതിയെ നിങ്ങൾ വളരെ ഗൗരവത്തിൽ എടുക്കരുത്, നിങ്ങളോടൊരു അപേക്ഷയാണ്. അദ്ദേഹത്തിന് നമ്മൾ കുറേയും കൂടിയിട്ട് ഒരു എമ്പതിയോടെ, സിമ്പതി എന്നുള്ള വാക്കിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന എമ്പതിയാണ്, ഒരു അനുതാപത്തോടെ കാണാൻ നമ്മൾ ശ്രമിക്കണം, മാധ്യമങ്ങൾ ശ്രമിക്കണം.